Praise the Lord. Logos Quiz 2026 online പഠന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ റൂത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള 30 ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. റൂത്ത് രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? എ 24, ബി 22, സി 19, ഡി 23. ഉത്തരം ഡി 23. ചോദ്യം 2. റൂത്ത് രണ്ടാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? എ റൂത്തിൻ്റെ വിവാഹം, ബി നവോമിയും റൂത്തും ബത്ലഹേമിലേക്ക്, സി ബോവാസിൻ്റെ മെതിക്കളത്തിൽ, ഡി റൂത്ത് ബോവാസിൻ്റെ വയലിൽ. ഉത്തരം ഡി റൂത്ത് ബോവാസിൻ്റെ വയലിൽ. ചോദ്യം 3. റൂത്ത് രണ്ടാം അധ്യായത്തിൽ നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽപ്പെട്ട ബോവാസിൻ്റെ വിശേഷണം എന്ത്? എ സൗമ്യനായവൻ, ബി ദൈവഭയമുള്ളവൻ, സി ഒരു ധനികൻ, ഡി സമർത്ഥനായ. ഉത്തരം സി ഒരു ധനികൻ. ചോദ്യം 4. എപ്രകാരമുള്ള സ്ഥലത്തു പോയി കാലാ പെറുക്കാനുള്ള അനുവാദമാണ് റൂത്ത് നവോമിയോട് ചോദിക്കുന്നത്? എ വിളഞ്ഞ് പാകമായ വയലിൽ, ബി തന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ, സി കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ളവരുടെ വയലിൽ, ഡി പരിചയക്കാരുടെ വയലിൽ. ഉത്തരം ബി തന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ. ചോദ്യം 5. ബത്ലഹേമിൽ വച്ച് റൂത്ത് ആരുടെ വയലിലാണ് കാല പെറുക്കാൻ പോയത്? എ ബോവാസിൻ്റെ, ബി എലിമെലക്കിൻ്റെ, സി കിലിയോൻ്റെ, ഡി മഹലോൻ്റെ. ഉത്തരം എ ബോവാസിൻ്റെ. ചോദ്യം 6. ബോവാസ് ആരുടെ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു? എ എലിമെലക്കിൻ്റെ, ബി സാവൂളിൻ്റെ, സി ഫിനഹാസിൻ്റെ, ഡി റൂത്തിൻ്റെ. ഉത്തരം എ എലിമെലക്കിൻ്റെ. ചോദ്യം 7. റൂത്തിൻ്റെ ആരായിരുന്നു എലിമെലക്ക്? എ പിതാവ്, ബി അമ്മായിയപ്പൻ, സി ചാർച്ചക്കാരൻ, ഡി സഹോദരൻ. ഉത്തരം ബി അമ്മായിയപ്പൻ. ചോദ്യം 8. ബത്ലഹേമിൽ നിന്നു വന്ന ബോവാസ് എന്തു പറഞ്ഞുകൊണ്ടാണ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത്? എ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ബി ദൈവം നിങ്ങളോടുകൂടെ, സി കർത്താവ് നിങ്ങളോടുകൂടെ, ഡി സഹോദരരെ എന്ന് വിളിച്ചുകൊണ്ട്. ഉത്തരം സി കർത്താവ് നിങ്ങളോടുകൂടെ. ചോദ്യം 9. കൊയ്ത്തുകാർ ബോവാസിനെ പ്രത്യഭിവാദനം ചെയ്തത് എന്തു പറഞ്ഞുകൊണ്ടാണ്? എ ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ, ബി കർത്താവ് അങ്ങയോടും കൂടെ, സി കർത്താവ് എന്നും മഹത്വപ്പെടട്ടെ, ഡി കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ. ഉത്തരം ഡി കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ. ചോദ്യം 10. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് എന്താണ് ചോദിച്ചത്? എ വേലക്കാരെല്ലാം സുഖമായിരിക്കുന്നോ? ബി ജോലി സുഗമമായി പോകുന്നുണ്ടോ? സി ഈ വർഷം വിളവ് എങ്ങനെയുണ്ട്? ഡി ആരാണ് ഈ യുവതി? ഉത്തരം ഡി ആരാണ് ഈ യുവതി? ചോദ്യം 11. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചു, ആരാണ് ഈ യുവതി? ഇവിടെ പരാമർശിക്കുന്ന യുവതി ആരാണ്? A Susanna, B Naomi, C Ruth, D Salome. ഉത്തരം സി റൂത്ത്. ചോദ്യം 12. ആര് ആരോട് പറഞ്ഞു? നവോമിയോടൊപ്പം മൊവാബിൽ നിന്ന് വന്ന മൊവാബ്യ സ്ത്രീയാണിവൾ. എ ബോവാസ് ഭൃത്യനോട്, ബി ഭൃത്യൻ ബോവാസിനോട്, സി വേലക്കാരി ബോവാസിനോട്, ഡി ബോവാസ് സുഹൃത്തിനോട്. ഉത്തരം ബി ഭൃത്യൻ ബോവാസിനോട്. ചോദ്യം 14. വയലിൽ കാലാപെറുക്കാൻ അനുവദിക്കണമേ എന്ന് റൂത്ത് ബോവാസിനോട് അപേക്ഷിച്ചപ്പോൾ ബോവാസ് റൂത്തിനെ വിളിച്ചത് എന്താണ്? എ മകളെ എന്ന്, ബി സഹോദരി എന്ന്, സി ദൈവം കൂടെയുള്ളവളെ എന്ന്, ഡി അനുഗ്രഹിക്കപ്പെട്ടവളെ എന്ന്. ഉത്തരം എ മകളെ എന്ന്. ചോദ്യം 15. നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് ഭൃത്യന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ദാഹിക്കുമ്പോൾ അവർ കോരി വെച്ചിട്ടുള്ള വെള്ളം കുടിക്കാം. ഇത് ആരുടെ വാക്കുകൾ? എ നവോമിയുടെ, ബി ബോവാസിൻ്റെ, സി എലിമലേക്കിൻ്റെ, ഡി കിലിയോൻ്റെ. ഉത്തരം ബി ബോവാസിൻ്റെ. ചോദ്യം 16. പൂരിപ്പിക്കുക. അവൾ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബോവാസിനോട് പറഞ്ഞു, ഡാഷ് എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങയ്ക്ക് എന്തു നന്മ ചെയ്തു? എ അനാഥയായ, ബി കാലാപെറുക്കുന്നവളായ, സി അന്യനാട്ടുകാരിയായ, ഡി ദരിദ്രയായ. ഉത്തരം സി അന്യനാട്ടുകാരിയായ. ചോദ്യം 17. മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അമ്മായിയമ്മയ്ക്ക് വേണ്ടി എവിടേക്ക് വന്നുവെന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്? എ തന്നെ വെറുക്കുന്നവരുടെ ഇടയിലേക്ക്, ബി അന്യനാട്ടിലേക്ക്, സി ശത്രുക്കളുടെ ഇടയിലേക്ക്, ഡി അപരിചിതരായ ജനത്തിൻ്റെ ഇടയിലേക്ക്. ഉത്തരം ഡി അപരിചിതരായ ജനത്തിൻ്റെ ഇടയിലേക്ക്. ചോദ്യം 18. ആര് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും എന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്? എ സൈന്യങ്ങളുടെ കർത്താവ്, ബി സർവശക്തനായ ദൈവം, സി കാരുണ്യവാനായ ദൈവം, ഡി ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. ഉത്തരം ഡി ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. ചോദ്യം 19. ഭക്ഷണ സമയത്ത് ബോവാസ് റൂത്തിന് എന്താണ് നൽകിയത്? എ തേൻ, ബി ബാർലിയപ്പം, സി മലർ, ഡി അത്തിപ്പഴം. ഉത്തരം സി മലർ. ചോദ്യം 20. എന്തിൽ മുക്കി അപ്പം ഭക്ഷിക്കാനാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്? എ പഴച്ചാറിൽ മുക്കി, ബി പാലിൽ മുക്കി, സി വീഞ്ഞിൽ മുക്കി, ഡി തേനിൽ മുക്കി. ഉത്തരം സി വീഞ്ഞിൽ മുക്കി. ചോദ്യം 21. സന്ധ്യ വരെ കാലാ പെറുക്കിയ റൂത്തിന് എന്താണ് ലഭിച്ചത്? എ ഒരു ഏഫ ബാർലി, ബി ഒരു ഏഫ ചോളം, സി ഒരു ഏഫ ഗോതമ്പ്, ഡി 2 ഏഫ ബാർലി. ഉത്തരം എ ഒരു ഏഫ ബാർലി. ചോദ്യം 22. ഒരു ഏഫ ബാർലിയുമായി വീട്ടിലെത്തിയ റൂത്ത് എന്താണ് ചെയ്തത്? എ ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു, ബി ഭക്ഷണം തയ്യാറാക്കി, സി ധാന്യം അമ്മായിയമ്മയെ ഏൽപ്പിച്ചു, ഡി വിശ്രമിക്കാനായി പോയി. ഉത്തരം എ ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു. ചോദ്യം 23. ധാന്യവുമായി വീട്ടിലെത്തിയ റൂത്തിനോട് അമ്മായിയമ്മ എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? എ 1, ബി 2, സി 3, ഡി 4. ഉത്തരം ബി 2. ചോദ്യം 24. ബോവാസ് നമ്മുടെ ആരെന്നാണ് നവോമി റൂത്തിനോട് പറയുന്നത്? എ ചാർച്ചക്കാരൻ, ബി അയൽവാസി, സി ഉറ്റബന്ധു, ഡി സ്നേഹിതൻ. ഉത്തരം സി ഉറ്റബന്ധു. ചോദ്യം 25. എത്ര കാലം തൻ്റെ വേലക്കാരോടുകൂടെ ഉണ്ടായിരിക്കണം എന്നാണ് ബോവാസ് റൂത്തിനോട് ആവശ്യപ്പെട്ടത്? എ മഴക്കാലം വരെ, ബി ഒരു മാസക്കാലം, സി ഈ ഒരു വർഷം മുഴുവൻ, ഡി കൊയ്ത്തു മുഴുവൻ തീരുവോളം. ഉത്തരം ഡി കൊയ്ത്തു മുഴുവൻ തീരുവോളം. ചോദ്യം 26. ആര് ആരോട് പറഞ്ഞു? മറ്റു വയലുകളിൽ പോയി ശല്യമേൽക്കാനിടയാകാതെ നീ അവൻ്റെ ദാസിമാരോട് കൂടെ പോകുന്നതാണ് നല്ലത്. എ ബോവാസ് നവോമിയോട്, ബി റൂത്ത് നവോമിയോട്, സി ബോവാസ് റൂത്തിനോട്, ഡി നവോമി മരുമകളോട്. ഉത്തരം ഡി നവോമി മരുമകളോട്. ചോദ്യം 27. എന്തിൻ്റെ വിളവെടുപ്പ് കഴിയുന്നതുവരെയാണ് റൂത്ത് ബോവാസിൻ്റെ ദാസിമാരോട് ചേർന്ന് നിന്ന് കാലാപെറുക്കിയത്? എ മുന്തിരിയുടെയും ഗോതമ്പിൻ്റെയും, ബി ബാർലിയുടെയും മുന്തിരിയുടെയും, സി ബാർലിയുടെയും ഗോതമ്പിൻ്റെയും, ഡി ബാർലിയുടെയും ചോളത്തിൻ്റെയും. ഉത്തരം സി ബാർലിയുടെയും ഗോതമ്പിൻ്റെയും. ചോദ്യം 28. അധ്യായവും വാക്യവും ഏത്? നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. എ റൂത്ത് 2:10, ബി റൂത്ത് 2:12, സി റൂത്ത് 2:11, ഡി റൂത്ത് 2:9. ഉത്തരം ബി റൂത്ത് 2:12. ചോദ്യം 29. അധ്യായവും വാക്യവും ഏത്? അങ്ങനെ അവൾ സന്ധ്യ വരെ കാലാപെറുക്കി മെതിച്ചപ്പോൾ ഏകദേശം ഒരു ഏഫ ബാർലി ഉണ്ടായിരുന്നു. എ റൂത്ത് 2:17, ബി റൂത്ത് 2:18, സി റൂത്ത് 2:19, ഡി റൂത്ത് 2:16. ഉത്തരം എ റൂത്ത് 2:17. ചോദ്യം 30, അധ്യായവും വാക്യവും ഏത്? നവോമി മരുമകളോട് പറഞ്ഞു, മറ്റു വയലുകളിൽ പോയി ശല്യമേൽക്കാനിടയാക്കാതെ നീ അവൻ്റെ ദാസിമാരോട് കൂടി പോകുന്നതാണ് നല്ലത്. A Ruth 2:22, B Ruth 2:19, C Ruth 2:24, D Ruth 2:18. ഉത്തരം എ റൂത്ത് 2:22. ഓൺലൈൻ ടെസ്റ്റ് ചെയ്യുന്നതിനായി വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റിലെ ആദ്യത്തെ കമൻറ്റിലോ കൊടുത്തിരിക്കുന്ന www.logosquiz2026.in എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലോഗോസ് ക്വിസ് 2026-ൻ്റെ ഹോം പേജിൽ എത്തിച്ചേരും. ഇവിടെ റൂത്ത് എന്ന് കാണുന്നിടത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ റൂത്തിൻ്റെ പേജിലെത്തിച്ചേരും. ഇവിടെ ഓൺലൈൻ ടെസ്റ്റ് എന്ന് കാണുന്നിടത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓൺലൈൻ ടെസ്റ്റിൻ്റെ പേജിലെത്തും. ഇവിടെ അധ്യായം 2-ൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ ടെസ്റ്റിൻ്റെ പ്ലാറ്റ്ഫോമിലെത്തും. ഇവിടെ സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക. പിന്നെ ഇവിടെ പേജിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ മാർക്ക് ചെയ്യാവുന്നതാണ്. ചോദ്യം 1, റൂത്ത് രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം 23. രണ്ടാമത്തെ ചോദ്യം, റൂത്ത് രണ്ടാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഇത് തെറ്റിച്ച് റൂത്തിൻ്റെ വിവാഹം എന്ന് കൊടുക്കുന്നു. 3, റൂത്ത് രണ്ടാം അധ്യായത്തിൽ നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽപ്പെട്ട ബോവാസിൻ്റെ വിശേഷണം എന്ത്? ഉത്തരം ഒരു ധനികൻ എന്ന് മാർക്ക് ചെയ്യുന്നു. എപ്രകാരമുള്ള സ്ഥലത്ത് പോയി കാലാ പെറുക്കാനുള്ള അനുവാദമാണ് റൂത്ത് നവോമിയോട് ചോദിക്കുന്നത്? ഉത്തരം തന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ. അഞ്ചാമത്തേതിൻ്റെ ഉത്തരം നമുക്ക് തെറ്റിച്ചു കൊടുക്കാം, എലിമെലേക്കിൻ്റെ. ഇങ്ങനെ അവസാനത്തെ ഉത്തരം വരെ മാർക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് സബ്മിറ്റഡ് കാണാം. ഇവിടെ വ്യൂ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കാണാവുന്നതാണ്. ഇവിടെ നോക്കിയാൽ കാണാം നമ്മൾ 5 എണ്ണമാണ് അറ്റൻഡ് ചെയ്തത്. 5-ൽ 2 എണ്ണം തെറ്റി, 3 എണ്ണം ശരി. കിട്ടിയ മാർക്ക് 30-ൽ 3, 10% മാർക്ക്. ഇനി തെറ്റിപ്പോയ ഉത്തരങ്ങൾ നോക്കാം. ഇവിടെ റൂത്തിൻ്റെ വിവാഹം അത് തെറ്റാണ്. ഇവിടെ ഷോ ആൻസറിന് ശരിയായ ഉത്തരം കാണാൻ വേണ്ടി ഷോ ആൻസർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് റൂത്ത് ബോവാസിൻ്റെ വയലിലാണ് അതിൻ്റെ ശരിയായ ഉത്തരം എന്ന് കാണാം. അതുപോലെ ഇവിടെ നോക്കിയാൽ എലിമെലേക്കിൻ്റെ തെറ്റി, അത് ബോവാസിൻ്റെ ആണ് ശരിയായ ഉത്തരം എന്ന് കാണാം. ഇപ്രകാരം നിങ്ങൾക്ക് ഒരു സ്വയം വിലയിരുത്തൽ നടത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ സ്റ്റെപ്പുകൾ തന്നെ ആവർത്തിച്ചാൽ മതി. അങ്ങനെ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് പരിശീലിക്കാവുന്നതാണ്.